ഗ്രൂപ്പിലുണ്ടാവും.
8:30. ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
റഷീദ് നെല്ലേരി എന്ന് പറഞ്ഞ മാസികയായിട്ട് നടക്കുന്ന ആളാ.
ഉണ്ട്.
ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
ഹലോ, എന്താ ഇവിടെ?
ഓ,
എന്ത്
എന്താണ് ഇവിടെ? എന്താ സംഭവം? എന്താ?
എന്താ സംഭവം?
നിങ്ങളെന്താ ഇവിടെ ഇരിക്കണേ?
എന്താ ഇവിടെ ഇരുന്നൂടെ?
ഇവിടെ
എന്തേ
ഇരിക്കാൻ പാടില്ല. നിങ്ങളെന്താണ് ഒരാണും പെണ്ണും ആരും ഇല്ലാത്ത സ്ഥലത്ത് വന്നിട്ട്? ഇത് ഞങ്ങളെ സ്ഥലമാണല്ലോ ഇവിടെ.
നിങ്ങളെ പേരുള്ള സ്ഥലമാണോ?
പുഴന്റെ ഏരിയ ഒക്കെ നിങ്ങളെ പേരിലുള്ളതാ.
പുഴന്റെ ഏരിയ ഞങ്ങളെ പേരിലാന്ന് നിങ്ങൾ വർത്താനം പറയണ്ട. എന്താ ഇവിടെ സംഭവം? എന്താണ്?
നിങ്ങൾ കണ്ടില്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
ആ നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്, അതിന്റെ കാര്യം എന്താണെന്നാ ചോദിക്കണത്.
ഇയാളെന്താ പറയുന്നത്? നമ്മളിവിടെ ഇരിക്കുന്നു
ഞങ്ങൾ ഇവിടെ ഇരിക്കണു, സംസാരിക്കുന്നു.
നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണോ?
ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ?
എനിക്കെന്താന്നുള്ള അവിടെ നിൽക്കട്ടെ, നിങ്ങളാണോ? അപ്പൊ നിങ്ങളിത് മറുപടി പറയാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ അടുത്ത് കള്ളത്തരം ഉണ്ടതാണ്.
എന്താണ് കള്ളത്തരം?
ആ
കള്ളത്തരം എന്താന്നാ ഇതന്നെ ഒരാണും പെണ്ണും കൂടിയിട്ട് ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് വന്നിരുന്നിട്ട് നിങ്ങൾ എന്താണ് ഇവിടുത്തെ സംഭവം എന്താണ്?
സദാചാര പോലും.
അല്ല, അങ്ങനെ കള്ളത്തണ്ട് നിങ്ങളൊന്ന് വിളിക്ക്.
കള്ളത്തരം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നിങ്ങൾ എന്തായാലും കള്ളത്തരാണല്ലോ ഇവിടെ വന്നിരിക്കേണ്ട കാര്യം. ആരാണ് നിങ്ങൾ? എവിടെ ഉള്ളതാണ്?
ഞങ്ങൾ എവിടെയുള്ള നല്ല ആധാർ കാർഡ് അങ്ങോട്ട് കാണിച്ചേട്ടെ.
ആധാർ കാർഡ് ഒന്ന് കാണിക്കണ നീക്കണേ ഞാൻ അവിടുന്ന് നീക്കി, അവിടുന്ന് നീക്കി നീക്കി.
എടോ പോണോക്കുള്ള വീട്ടിൽ പോയി വിളിച്ചാ മതി.
ആ എടോ പേടോ എന്നല്ല, നീക്കി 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 സ്ഥലത്ത് നീക്കി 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 വിട്ടോ വിട്ടോ വിട്ടോ. ഇവിടെ ആ നിങ്ങളെ വിചാരിച്ച മറ്റേ ഇതിനുള്ള സ്ഥലമൊന്നും നല്ലത്. ആ
എന്താ നിങ്ങളെ
ഏതിനുള്ള സ്ഥലോ?
ഏതിനുള്ളതായാലും
വിചാരം?
അല്ല, നിങ്ങളിപ്പം വന്നപ്പോ എന്താ കണ്ടേ?
നിങ്ങൾക്ക് വേറെ
എന്ത് കണ്ടാലും ശരി.
ഞങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നല്ലാണ്ട് നിങ്ങൾ വേറെ എന്താ കണ്ടേ?
എന്റെ പേരെന്താ?
എന്റെ പേര് തന്നെ.
റമീഷ. ആ എന്റെയോ?
എന്റെ പേര് അനീഷ്.
എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം എവിടാ നിങ്ങളോട് ഇപ്പം പറയണോ?
ആ പറയണം പറയണം.
അതെന്താ നിങ്ങളാരാ?
രമേഷും അനീഷും അല്ലേ?
ആ
അത് കൊള്ളാം കൊള്ളാം, തർക്കമില്ലാത്തൊരു സംഭവമാണ്. ഞാൻ ഇപ്പൊ ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ ഇടണം.
എന്നിട്ട് എന്തിനാണ് നിങ്ങൾ
എന്നാ എടുക്ക്, എന്നാ എടുക്ക്,
അല്ല
ഫോട്ടോ എടുക്കുക? ഫോട്ടോ എടുക്കുക.
എടുക്ക്.
ഇല്ലെങ്കിൽ പോയിക്കോളെ, ഇവിടുന്ന് വിട്ടോളെ, സ്ഥലം വിട്ടോളെ. പിന്നെന്താണ് ഇവിടെ ഇരിക്കേണ്ട കാര്യം? എന്താ ഉള്ളത് ഇവിടെ? അതിനുള്ള സ്ഥലമല്ല കേട്ടാ, വിട്ടോളെ.
നിങ്ങൾ എന്താ വിചാരിച്ചി?
എന്ത് വിചാരിച്ചാലും കൂടുതൽ വർത്താനം പറയണ്ട. ഇതിൽ ഫോട്ടോ എടുത്തിട്ട്
ഞങ്ങൾ ഒരേ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്.
കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ ഇവിടെ എന്താ കാര്യങ്ങൾക്ക്? ക്ലാസ് ഇവിടെ ഇവിടെ ക്ലാസ്.
ക്ലാസ് ഇവിടെ ആയിട്ടല്ല, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും വേണ്ടി വന്ന്.
പിന്നെ ഓ ഭയങ്കര കാര്യങ്ങൾ ചർച്ച ചെയ്യണം മോളെ. ഈ വക ചർച്ചയ്ക്ക് ഈ സ്റ്റെപ്പൊക്കെ ചവിട്ടി കടന്നിട്ട് നമ്മളും വന്നിട്ടുള്ളത്. നടന്നൂട് നടന്നൂട്.
നിങ്ങൾ വിചാരിക്കണതൊക്കെ വേറെ കണ്ടുപിടിക്കണം.
ആ അതാണ് പ്രശ്നം. നിങ്ങളെ പ്രായത്തിന്റെ കുഴപ്പമാണ്.
അതന്നെ പ്രശ്നം. ആ അതെ അതെ, പ്രായത്തിന്റെ പ്രശ്നം.
ഒരു പ്രായം തെറ്റി എല്ലാവർക്കും ഉള്ള ഈ പ്രശ്നം.
അതെ അതെ, തന്ത വൈബല്ലേ. ആ വിട്ടോ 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 വിട്ടോ, ഇവിടെ പോഴും.
ആ തന്ത വൈബും തള്ള വൈബും ഒന്നല്ല.
ഓ ഓ അല്ലേ ചെയ്യും, സ്വഭാവം മാറും. ആ അതെ, കുരക്കലെന്നെ.
കൊരക്കിയ വെറുതെ
വിട്ടോ വിട്ടോ, വിട്ടോളെ വിട്ടോളെ കേട്ടോ.
എന്തോ സാധനം അടിച്ചേക്ക് വന്നു.
അവിടെ ഇവിടെ അല്ല ക്ലാസ്, ക്ലാസ് ഇവിടെ അല്ലല്ലോ, കോളേജിൽ മതി.
ഈ അവിടെ നിന്നാ, ഈ അവിടെ നിന്നാ, ഞാനൊന്ന് പോയി പറയട്ടെ.
ആ എന്താ വിചാരിക്കാൻ പാടില്ലേ?
എന്താ നിങ്ങളെ വിചാരം? എന്താ വിചാരം?
എന്താ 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 എന്റെ പ്രശ്നം?
ഞാനും ഇവനും കൂടെ ഇവിടെ എന്താ ചെയ്തിരുന്നത്?
എന്താ എന്റെ?
അല്ല, ഞങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ എന്തെങ്കിലും ചെയ്യണത് നിങ്ങൾ കണ്ടോ? നിങ്ങളെ മനോഭാവമാണ് പ്രശ്നം.
നിങ്ങൾ എന്ത് ചെയ്താലും ശരി, ഞങ്ങളെ മനോഭാവത്തിന്റെ കാര്യം അവിടെ നിക്കട്ടെ. എന്ത് ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളതല്ല. നിങ്ങളെ ക്ലാസ് ഇവിടെ അല്ലല്ലോ, കോളേജ് ഇവിടെ അല്ലല്ലോ.
അല്ല അല്ല, കോളേജ് അല്ലാത്ത സമയത്ത് നിങ്ങൾ അങ്ങനെ ഇവിടെ എത്തി?
ആ പിന്നെന്താ ഇവിടെ? അതെ,
അതേപോലെ ഞങ്ങൾ ഇവിടെ വന്നതാണ്. ഞങ്ങൾ ഫ്രണ്ട്സായി കമ്പനിയായി വെറുതെ പ്രശ്നം ഉണ്ടാക്കാനും വേണ്ടി വരണേ.
ആ പറഞ്ഞു പറഞ്ഞോട് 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 പറഞ്ഞോ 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 അജി പറഞ്ഞോ.
എന്താ നിങ്ങളെ വിചാരം? എന്താ നിങ്ങളെ മനോഭാവത്തിന്റെ കുഴപ്പമാണ്.
ആ മനോഭാവത്തിന്റെ കുഴപ്പം തന്നെ.
ഇതൊരു സ്വതന്ത്ര രാജ്യമാണ്.
ആ അതെ അതെ.
ഇവിടെ ഒരു പെണ്ണിനോ ആണിനോ സംസാരിക്ക, ഇരിക്ക, ഫ്രണ്ട്ഷിപ്പ് ആവാ.
ആ ആ ഇരിക്ക ഇരിക്ക ഇരിക്ക. ഈ LLB ആ പഠിക്കണത്? അതെ, ഭയങ്കര നിയമമാണല്ലോ.
ഞങ്ങൾ എന്ത് പഠിക്കുന്നല്ല, നിങ്ങൾ വെറും ഇയാളിത് എന്ത് മൊബൈൽ
ആ ആ എന്ത്
ആ, ഇയാള് വെറും
മാറ്റണോ?
ഫോൺ വിട്ടിട്ടുണ്ടെങ്കിൽ സ്വഭാവം മാറുവേ.
തറ.
ഫോണുമ്മ തൊടണ്ട, ഫോണുമ്മ തൊട്ട സ്വഭാവം.
എടോ എടോ, ഒരു പെൺകുട്ടീന്റെ വീഡിയോ നിന്നോട് ആരാ എടുക്കാൻ പറഞ്ഞത്?
അപ്പൊ അല്ല, നിങ്ങളെ അടുത്ത് കള്ളത്തരമില്ലാച്ചെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം?
നിങ്ങൾ എന്തിനാണ് ഫോണിൽ ഫോട്ടോ ഒക്കെ എടുക്കണേ?
ഫോട്ടോ അല്ല, അത് വീഡിയോ ആണ്. ഇത് കാണിച്ചു തരാം. നിങ്ങളെ കോളേജിൽ ഇന്ന് ക്ലാസ് ഉണ്ടോ? നിങ്ങൾക്ക് ഇവിടെയാണോ ക്ലാസ് എന്നുള്ളതെന്ന് അറിയട്ടെ. സംഭവം എന്താണ്?
ഈ ഒന്ന് പോയി അന്വേഷിച്ചു നോക്ക്.
ആ ആ അനീഷും എന്താണ് അനീഷും രമേഷും അല്ലേ?
ആദ്യം വീട്ടില്, നിന്റെ വീട്ടിലെ പ്രശ്നം ഫസ്റ്റ് നോക്ക്, അല്ലെങ്കിൽ നിന്റെ നോട്ടം.
എന്റെ വീട്ടിലെ പ്രശ്നം ഞാൻ നോക്കുന്നുണ്ട്, ഇജ്ജ് അത് നോക്കണ്ട കേട്ടാ.
എന്തിനാ മറ്റുള്ളവരെ കാര്യത്തിൽ സദാചാര പോലീസ് ആവാൻ നോക്കണേ?
മതിയോ? മതി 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 മതി.
ഫോൺ എടുത്തിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
ഈ വന്നാ മതി മതി, വാ വാ
ഈ വിട്ടോ, നമുക്ക് ഇവിടുത്തെ സ്ഥലം ശരിയാവില്ല, അറിയില്ല കേട്ടാ. ആ വിട്ടോ വിട്ടോ. അമ്പടാ ആടാ കേമന്മാരെ നിയമം പഠിപ്പിക്കുന്നു. ഓടാ ഓ,
ഇന്നോ ഞാൻ പറഞ്ഞു മൊബൈൽ എടുക്കരുതെന്ന്.
വന്നോ വന്നോ.
മൊബൈൽ എടുത്തിട്ടുണ്ട്. സ്ഥലം വിട്ടോ, അനക്ക് ഇവിടുന്ന് പോണച്ചിങ്ങ പോയിക്കോ, രക്ഷപ്പെട്ടോ കേട്ടാ. ശരിയാക്കി തരാം.